ഇന്ത്യൻ football ഇതിഹാസം sunilchhetri യാണ്, kerala blasters ഇന്റെ സൂപ്പർ താരം അഡ്രിയാൻ ലൂണയാണ് നമുക്ക് മുന്നിൽ ഇങ്ങനെ കൈകൂപ്പി നിൽക്കുന്നത്. ഇവർ മാത്രമല്ല, സന്ദേശ് ജിങ്കൻ, ഗുർപ്രീത് സിംഗ് സന്ധു, ലാലിയാൻ സുവാല ചാങ്തെ, അഷിഖ് കുരുണിയൻ തുടങ്ങി താരങ്ങളെല്ലാം ദയനീയമായ അപേക്ഷയുമായി എത്തിയിരിക്കുന്നത് ഒരൊറ്റ കാര്യത്തിന് വേണ്ടിയാണ്. ഇപ്രാവശ്യം എങ്ങനെയെങ്കിലും I S L നടത്തണം. ലോകത്ത് മറ്റേതെങ്കിലും രാജ്യത്തുണ്ടാകുമോ ഇത്രയും ദയനീയമായ ഒരവസ്ഥ? സ്വന്തം ദേശീയ താരങ്ങളും വിദേശ താരങ്ങളും ഇങ്ങനെ ഒരു football ഫെഡറേഷന് മുന്നിൽ കൈകൂപ്പി നിൽക്കുന്ന അവസ്ഥ. I S എല്ലിന്റെ പതിനൊന്നാം സീസണിന് ഡിസംബറിൽ കിക്ക് ഓഫ് കുറിക്കുമെന്നാണ് നേരത്തെ ഓൾ india football ഫെഡറേഷൻ അറിയിച്ചിരുന്നത്. എന്നാൽ സ്പോൺസർഷിപ്പിനായി A I F F tender ക്ഷണിച്ചിട്ടും ആരും താൽപര്യമറിയിച്ച് രംഗത്തു വരാതിരുന്നതോടെ ലീഗിന്റെ നടത്തിപ്പ് പ്രതിസന്ധിയിലായി. ഏഷ്യ കപ്പ് യോഗ്യത പോലും നേടാതെ രാജ്യത്തെ football വലിയ പ്രതിസന്ധിയിലായി നിൽക്കുമ്പോഴുണ്ടായ ഈ ഇരട്ടി ആഘാതം ഉണ്ടാകുമ്പോഴും ഫെഡറേഷൻ അത് വേണ്ടത്ര ഗൗരവത്തിലെടുക്കുന്നില്ല എന്നതാണ് ഖേദകരം. അധികൃതരുടെ ഈ നിസ്സംഗതയും അവഗണനയുമെല്ലാം കണ്ട് നെഞ്ചു കലങ്ങിയാണ് ഓരോ താരങ്ങളും പ്രതികരിച്ചത്. ഞങ്ങളുടെ ദേഷ്യവും ദുഃഖവും ഇപ്പോൾ പൂർണ്ണ നിരാശയിലേക്ക് പതിച്ചിരിക്കുന്നു. ഏറ്റവും പ്രിയപ്പെട്ട കളി കുടുംബത്തിനും ആരാധകർക്കും മുന്നിൽ കളിക്കാനാകില്ലേ എന്ന നിരാശയിലേക്ക് മാറിയിരിക്കുന്നു. രാജ്യത്തെ കായിക സംഘാടകരോടുള്ള അഭ്യർത്ഥനയാണിത്. ഇന്ത്യയുടെ മുൻനിര football സീസൺ മുടങ്ങാതിരിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുക. എക്കാലത്തേക്കാളും ഇന്ത്യക്ക് ഇപ്പോൾ football ലീഗ് ആവശ്യമാണ്. താരങ്ങളുടെ ഈ കുറിപ്പുകളെയൊക്കെ ഫെഡറേഷൻ കാര്യമായി മുഖവിലക്കെടുത്തോ എന്ന് പറയാനാവില്ല. ടൂർണമെന്റ് കിക്ക് ഓഫ് അനിശ്ചിതമായി മുടങ്ങിയതോടെ Kerala Blasters, Mohun Bagan, Chennaiyin F C, Inter Kashi തുടങ്ങിയ ക്ലബ്ബുകൾ തങ്ങളുടെ പ്രവർത്തനവും നിർത്തിവച്ചിരുന്നു. സൂപ്പർ കപ്പിന് പിന്നാലെ മത്സരങ്ങളില്ലാതായതോടെ താരങ്ങളുടെ പരിശീലനവും നിലച്ച മട്ടാണ്. വിവിധ ക്ലബ്ബുകൾ താരങ്ങളെ വീടുകളിലേക്ക് മടക്കി അയച്ചതും ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവി തന്നെ ചോദ്യചിഹ്നമായി. kerala blasters പരിശീലക ക്യാമ്പ് പിരിച്ചുവിട്ടതോടെ സ്പാനിഷ് കോച്ച് ഡേവിഡ് കറ്റാലയും വിദേശ കളിക്കാരും ടീം വിട്ടു. ഇന്ത്യൻ കളിക്കാരും ക്യാമ്പ് വിട്ട് മടങ്ങിയെന്നാണ് റിപ്പോർട്ട്. ബൾക്ക് കൺസൾട്ടൻസി കമ്പനിയായ കെ പി എം ജി നേതൃത്വത്തിൽ തയ്യാറാക്കിയ എ ഐ എഫ് എഫിന്റെ ബിഡ് നിബന്ധനകളാണ് സ്പോൺസർഷിപ്പിന് വിലങ്ങുതടിയാകുന്നത്. വർഷം മുപ്പത്തി ഏഴ് പോയിന്റ് അഞ്ച് കോടി രൂപ അല്ലെങ്കിൽ ആകെ വരുമാനത്തിന്റെ അഞ്ചു ശതമാനം എ ഐ എഫ് എഫിന് നൽകണമെന്നാണ് വ്യവസ്ഥ. എന്നാൽ പ്രതിവർഷം ഇരുന്നൂറ് ടു മുന്നൂറ് കോടി വരെ നഷ്ടമുള്ള I S എല്ലിന്റെ വിപണി സാധ്യതകൾ വിശകലനം ചെയ്യുമ്പോൾ football ഫെഡറേഷന്റെ ആവശ്യം ഉൾക്കൊള്ളാൻ സ്പോൺസർമാർക്ക് കഴിയില്ല. എന്നാൽ ഇതിൽ അണുവിട വിട്ടുകൊടുക്കാൻ എ ഐ എഫ് എഫും തയ്യാറാകുന്നില്ല.
അതേസമയം റിലയൻസും സ്റ്റാറിനും പങ്കാളിത്തമുണ്ടായിരുന്ന football സ്പോർട്സ് ഡെവലപ്മെന്റ് ലിമിറ്റഡ് ആയിരുന്നു നേരത്തെ I S എല്ലിന്റെ സംഘാടകർ. പത്ത് വർഷത്തിലേറെ നീണ്ട കരാർ ഈ വരുന്ന ഡിസംബറോടെ അവസാനിക്കും. എന്നാൽ എഫ് എസ് ഡി എല്ലുമായുള്ള കരാർ പുതുക്കാൻ അഖിലേന്ത്യാ football ഫെഡറേഷൻ തയ്യാറാകാതെ വന്നതോടെയാണ് പ്രതിസന്ധികൾ ആരംഭിച്ചത്. ഏതായാലും ഓൾ india football ഫെഡറേഷന്റെ സമീപകാല ഇടപെടലുകൾ പരിശോധിക്കുമ്പോൾ ഒരു അടിയന്തിര സമീപനം ഏതായാലും ഉണ്ടാകാനിടയില്ല. അങ്ങനെയെങ്കിൽ I S L ഇത്തവണയുണ്ടാകില്ല എന്നത് തന്നെ. മറിച്ചാണെങ്കിൽ അത്ഭുതങ്ങൾ നടക്കണം. അങ്ങനെയൊരു അത്ഭുതത്തിനാണ് ഇന്ത്യയിലെ football ആരാധകർ കാത്തിരിക്കുന്നതും.